Hello my dears, welcome to our channel. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കേരള സർക്കാറിന്റെ ഇ- ഗവർണൻസ് സോഫ്റ്റ്‌വെയർ ആണ്. അപ്പം ഇത് കൃത്യമായിട്ട് പഠിച്ചു വെക്കണം. എല്ലാ പരീക്ഷകൾക്കകത്തും ചോദിക്കുന്നതാണ്, up to degree level exams. നമ്മൾക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. അതിനു മുമ്പ് ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ എന്റെ പേര് സിജി ബിജു എന്നാണ്. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ്, നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നുവാണെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. Thank you. Start ചെയ്യാം. ഇ ഗവർണൻസ് സോഫ്റ്റ്‌വെയർ, ഇപ്പൊ സുലേഖ, സേവന എന്നൊക്കെ പറഞ്ഞിരിക്കുന്ന കുറേ അധികം കാര്യങ്ങൾ ഉണ്ട്. ഇതെല്ലാം നമുക്ക് പരീക്ഷയ്ക്ക് വന്നുകൊണ്ടിരിക്കുന്നതാണ്. അതായത് പദ്ധതി രൂപീകരണം, അംഗീകാരം, പദ്ധതി നിർവഹിക്കുക, പദ്ധതി പുരോഗതി രേഖപ്പെടുത്തൽ എന്നിവയ്ക്കുള്ള പദ്ധതിയാണ് സുലേഖ എന്ന് പറയുന്ന പദ്ധതി. അതായത് ഒരു പ്ലാൻ രൂപീകരിക്കുന്നു, അംഗീകരിക്കുന്നു, അതിന്റെ നിർ എക്സിക്യൂഷന്, അതിന്റെ പ്രോഗ്രസ്, ഇതെല്ലാവുമായി ബന്ധപ്പെട്ട ഒരു സോഫ്റ്റ്വെയർ ആണ് സുലേഖ എന്ന് പറഞ്ഞിരിക്കുന്ന ആപ്പ്. ഇനി ജനന മരണ വിവാഹ രജിസ്ട്രേഷൻ നടത്തുന്നതിനും സർട്ടിഫിക്കറ്റുകൾ നൽകുന്നതിനുമുള്ള പാക്കേജ് ആയിട്ടുള്ള ഇതാണ് സേവന സിവിൽ രജിസ്ട്രേഷൻ എന്ന് പറഞ്ഞിരിക്കുന്നത്. ഏതൊക്കെ സേവനങ്ങളാണ് സേവന സിവിൽ രജിസ്ട്രേഷൻ വഴിയിട്ട് ലഭിക്കുന്നത്? ജനന മരണ വിവാഹ രജിസ്ട്രേഷനുകൾ നടത്താനും അതിന്റെ സർട്ടിഫിക്കറ്റ് നൽകുന്നതിനും സേവന സിവിൽ രജിസ്ട്രേഷൻ പഠിച്ചല്ലോ. ഇനി സേവന എന്ന് പറയുന്നത് പെൻഷൻ സ്കീംസിന് വേണ്ടിയിട്ടും ഉണ്ട്. അതായത് വിവിധ തരത്തിലുള്ള സാമൂഹിക സുരക്ഷാ പെൻഷന്, സാമൂഹിക സുരക്ഷാ പദ്ധതികൾ എന്നിവ വഴി അവശ്യ വിഭാഗത്തിന് സഹായം എത്തിക്കുന്ന സുതാര്യവും കാര്യക്ഷമവുമായ പ്രവർത്തനത്തിനുള്ള പെൻഷനാണ് സേവന പെൻഷൻ. മനസ്സിലായോ? അതായത് പദ്ധതികളൊക്കെ രൂപീകരിക്കുന്നു, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ലിഖിതങ്ങളൊക്കെ എഴുതുന്നു. ജസ്റ്റ് ഓർക്കുക, സുലേഖ. സേവന മീൻസ് സർവീസ് ആണ്. സോ എന്തൊക്കെയാണ് അവിടെ കൊടുക്കുന്നത്? സിവിൽ രജിസ്ട്രേഷനകത്ത് സേവനയുടേത് ജനന മരണ വിവാഹ രജിസ്ട്രേഷൻ, അത് കിട്ടുന്നുണ്ടല്ലോ. ഇനി സേവന എന്ന് പറഞ്ഞ പേരിൽ തന്നെ പെൻഷന്റേതും ഒരു സോഫ്റ്റ്വെയർ ഉണ്ട്. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ്? സാമൂഹിക സുരക്ഷാ പെൻഷനുകൾ, വിവിധ സാമൂഹിക സുരക്ഷാ പദ്ധതികൾ എന്നിവക്ക് എന്നിവ വഴി അവശ്യ വിഭാഗത്തിന് സഹായം എത്തിക്കുന്ന ഇതാണ് സേവന പെൻഷൻ എന്ന് പറയുന്നത്. ഇനി നമുക്ക് സഞ്ചയ എന്ന് പറഞ്ഞത് റിപ്പീറ്റഡ് ആയിട്ട് ചോദിച്ചുകൊണ്ടിരിക്കുന്നതാണ്. നമുക്ക് വസ്തു നികുതി ആയാലും തൊഴിൽ നികുതി ആയാലും D and O P F A licence, rent on land and building revenue സംവിധാനം കൈകാര്യം ചെയ്യുന്നതിനുള്ളതാണ് സഞ്ചയ എന്ന് പറയുന്നത്. അപ്പൊ സഞ്ചയ എന്ന് പറയുന്ന വെബ്സൈറ്റ് അഥവാ പോർട്ടൽ എന്ന് പറഞ്ഞത് വസ്തു നികുതി, തൊഴിൽ നികുതി, D and O P F A licence, rent on land and building revenue സംവിധാനം തുടങ്ങിയവ കൈകാര്യം ചെയ്യുന്നതിനുള്ളതാണ് സഞ്ചയ എന്ന് പറയുന്നത്. സഞ്ചയ ഒന്നുമില്ലെങ്കിലും നിങ്ങൾ വസ്തു നികുതിയും തൊഴിൽ നികുതിയും സഞ്ചയ എന്ന കാര്യം ഓർത്തു വെച്ചേക്കാം.
ഇനിയും നമ്മൾക്ക് സങ്കേതം എന്ന് പറഞ്ഞാൽ നമ്മുടെ കെട്ടിട നിർമ്മാണ പെർമിറ്റ് ഉണ്ടല്ലോ, അപ്പൊ ആ ഒരു സോഫ്റ്റ്വെയർ ആണ് കെട്ടിട നിർമ്മാണ പെർമിറ്റ് അനുവദിക്കാനുള്ള സോഫ്റ്റ്വെയർ ആണ് സങ്കേതം. സഞ്ചയ എന്താണ്? തൊഴിൽ നികുതി, വസ്തു നികുതി തുടങ്ങിയവയാണെങ്കിൽ സഞ്ചയ. സങ്കേതം കെട്ടിട നിർമ്മാണ പെർമിറ്റ്. സകർമ്മയാണെങ്കിൽ എന്ത് പറയണം? പഞ്ചായത്ത് അല്ലെങ്കിൽ നഗരസഭാ committee, standing committee, steering committee തുടങ്ങിയ ഔദ്യോഗിക കമ്മിറ്റി തീരുമാനങ്ങൾക്കുള്ള വിവര വിനിമയ പാക്കേജാണ് സകർമ്മ എന്ന് പറഞ്ഞത്. പഞ്ചായത്ത്, നഗരസഭാ committee, standing committee, steering committee തുടങ്ങിയ ഔദ്യോഗിക കമ്മിറ്റി തീരുമാനങ്ങൾക്കുള്ള വിവര വിനിമയ പാക്കേജ് ആയിട്ടുള്ള സകർമ്മ എന്താണ്? പഞ്ചായത്ത് അല്ലെങ്കിൽ നഗരസഭാ committee, standing committee, steering committee തുടങ്ങിയ ഔദ്യോഗിക കമ്മിറ്റി തീരുമാനങ്ങൾക്കുള്ള വിവര വിനിമയ പാക്കേജ് ആണ്. അതായത് ഒഫീഷ്യൽ ആയിട്ടുള്ള കമ്മിറ്റി തീരുമാനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു പാക്കേജ് ആണ് സകർമ്മ. അവരുടെ കർമാസ് എന്തൊക്കെയാണെന്ന് അറിയാൻ വേണ്ടിയിട്ടുള്ള ഒരു ഒഫീഷ്യൽ കമ്മിറ്റി തീരുമാനവുമായി ബന്ധപ്പെട്ട ഒരു ഡേറ്റ കമ്മ്യൂണിക്കേഷൻ പാക്കേജ് ആണ് സകർമ്മ എന്ന് പറയുന്നത്. അപ്പൊ അത് കിട്ടിയല്ലോ. അപ്പൊ സഞ്ജയ അറിയാം നമുക്ക്, സങ്കേതം അറിയാം, സകർമ്മ അറിയാം. ആ മൂന്നെണ്ണം കിട്ടുന്നുണ്ടല്ലോ. ഇനി അടുത്തത് സൂചിക എന്ന് പറയുന്നത് എന്തൊക്കെയാണ്? സൂചിക തദ്ദേശ സ്ഥാപനങ്ങളിലെ ഫ്രണ്ട് ഓഫീസ് സംവിധാനം വഴി ലഭ്യമാകുന്നതും ഓഫീസിനകത്ത് തീർപ്പ് കൽപ്പിക്കുന്നതുമായ ഫയലുകളുടെ നീക്കങ്ങൾ രേഖപ്പെടുത്തുന്നതിനും മോണിറ്റർ ചെയ്യുന്നതിനും ടച്ച് സ്ക്രീൻ സംവിധാനത്തിലൂടെ ഫയലുകളുടെ നിജസ്ഥിതി പൊതുജനങ്ങൾക്ക് അറിയുന്നതിനും സഹായിക്കുന്നതാണ് സൂചിക. അപ്പൊ എവിടുത്തെയാണ്? ലോക്കൽ സെൽഫ് ഗവൺമെന്റിലെ ഫ്രണ്ട് ഓഫീസ് സംവിധാനം വഴി ലഭ്യമാകുന്നതും ഓഫീസിനകത്ത് തീർപ്പ് കൽപ്പിക്കുന്നതുമായ ഫയലുകളുടെ നീക്കങ്ങൾ രേഖപ്പെടുത്തുന്നതിനും മോണിറ്റർ ചെയ്യുന്നതിനും ടച്ച് സ്ക്രീൻ സംവിധാനത്തിലൂടെ ഫയലുകളുടെ നിജസ്ഥിതി പൊതുജനങ്ങൾക്ക് അറിയുന്നതിനും സഹായകമാകുന്ന ഇതാണ് സൂചിക എന്ന് പറയുന്ന സോഫ്റ്റ്വെയർ അല്ലെങ്കിൽ ആ ഒരു സൈറ്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? അതായത് തദ്ദേശ സ്ഥാപനങ്ങളിൽ നമ്മൾ ചെന്നിട്ട് എൻക്വയറി സെക്ഷൻ ഉണ്ടല്ലോ, അവിടെ നടക്കുന്ന അല്ലെങ്കിൽ നമ്മൾ ഒരു ഒരു അപേക്ഷ നമ്മൾ സമർപ്പിച്ചു, ആ അപേക്ഷയിൽ എന്താണ് ഇപ്പൊ കറണ്ട് സ്റ്റാറ്റസ് എന്ന് അറിയണമെങ്കിൽ നമുക്ക് ഏത് സോഫ്റ്റ്വെയർ എടുത്താൽ മതി? സൂചിക എന്ന് പറയുന്ന സോഫ്റ്റ്വെയർ എടുത്താൽ മതി. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ട്, നമ്മൾ കൊടുത്ത കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ട്. ഇനി തദ്ദേശ ഭരണ സ്ഥാപനങ്ങളുടെ കഡസ്ട്രൽ ഭൂപടം, വാർഡ് ഭൂപടം എന്നിവ ഭൂപട വ്യൂഹം തയ്യാറാക്കുന്നതാണ് സചിത്രം. ചിത്രം എന്ന് പറയുമ്പോൾ തന്നെ ഭൂപടം അല്ലെങ്കിൽ പടം വരയ്ക്കുന്നതുമായി ബന്ധപ്പെട്ട് കഡസ്ട്രൽ ഭൂപടം. അപ്പൊ ലോക്കൽ സെൽഫ് ഗവൺമെന്റിന്റെ കഡസ്ട്രൽ ഭൂപടം, വാർഡ് ഭൂപടം എന്നിവയടങ്ങിയ ഭൂപട വ്യൂഹം തയ്യാറാക്കുന്നതിനാണ് സചിത്ര എന്ന് പറയുന്നത്. സചിത്ര. അപ്പൊ കെട്ടിട നിർമ്മാണ പെർമിറ്റ് സങ്കേതം. സകർമ്മയാണെങ്കിൽ ഔദ്യോഗിക കമ്മിറ്റി തീരുമാനങ്ങൾ അറിയാൻ വേണ്ടിയിട്ടുള്ളത്. സൂചികയാണെങ്കിൽ എന്താണ്? അവിടെയുള്ള ഇൻഫർമേഷൻസ് കിട്ടാൻ വേണ്ടിയിട്ട് സൂചിക. ഇൻഫർമേഷൻ ഓർത്ത് വെച്ചാൽ മതി. അതായത് ഫ്രണ്ട് ഓഫീസ് വഴി നമുക്ക് കിട്ടുന്ന എൻക്വയറീസ് ഒക്കെ അല്ലെങ്കിൽ നമ്മളൊരു ഫയലുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അപ്ഡേ അപ്ഡേഷൻസ് നമ്മൾക്ക് ആ കറണ്ടിന്റെ കറണ്ട് സ്റ്റാറ്റസ് അറിയാൻ വേണ്ടിയാണ് സൂചിക. സചിത്ര എന്താണ്? കഡസ്ട്രൽ ഭൂപടം, വാർഡ് ഭൂപടം തുടങ്ങിയവയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അപ്പൊ അത്രയും കാര്യങ്ങൾ ക്ലിയർ ആയിട്ട് കിട്ടുന്നുണ്ടല്ലോ, ആലോചിച്ച് നോക്കിക്കേ.
ഇപ്പുറത്തുള്ള സേവന സിവിൽ രജിസ്ട്രേഷൻ, സുലേഖ പദ്ധതി രൂപീകരണം അംഗീകാരം, then സേവന പെൻഷൻ സ്കീം, സേവന സിവിൽ രജിസ്ട്രേഷൻ സോഫ്റ്റ്വെയർ, ഇതെല്ലാം സോഫ്റ്റ്വെയർ ആണ് കേട്ടോ. Then Sanchaya അറിയാമല്ലോ, വസ്തു നികുതി, തൊഴിൽ നികുതി, ക്ലിയർ. ഇനിയും അടുത്തത് സാംഖ്യ എന്ന് പറഞ്ഞത് എന്താണ്? അതായത് വരവ് ചെലവുകൾ അക്കൗണ്ട് ചെയ്യുന്നതിനുള്ളതാണ് സാംഖ്യ ആപ്ലിക്കേഷൻ. അക്രൂവൽ അടിസ്ഥാന ഡബിൾ എൻട്രി അക്കൗണ്ടിങ്ങിനുള്ള സാംഖ്യ. അതായത് ഓഡിറ്റ് ഒക്കെ റിലേറ്റ് ചെയ്ത് അല്ലെങ്കിൽ അതിന്റെ വരവ് ചെലവുകൾ ഒക്കെ കണക്ക് കൂട്ടാൻ വേണ്ടിയിട്ടുള്ള അക്കൗണ്ട് ചെയ്യുന്നതിനുള്ള സാംഖ്യ ആപ്ലിക്കേഷൻ എന്ന കാര്യം ഓർത്ത് വെച്ചേക്കുക. സാംഖ്യ വരവ് ചെലവ് അക്കൗണ്ട് ചെയ്യുന്നതിനുള്ള സാംഖ്യ. ഇനി എസ്റ്റാബ്ലിഷ്മെന്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നിർവഹിക്കുന്നത് സ്ഥാപന. എസ്റ്റാബ്ലിഷ്മെന്റ് കാര്യങ്ങൾ നിർവഹിക്കുന്നത് സ്ഥാപന എന്ന് പറയുന്ന സോഫ്റ്റ്വെയർ ആണ് എസ്റ്റാബ്ലിഷ്മെന്റ് കാര്യങ്ങൾ. പൊതുമരാമത്ത് പ്രവൃത്തികളുടെ എസ്റ്റിമേറ്റ് തയ്യാറാക്കുന്നതിനുള്ള സംവിധാനം ആണ് സുഗമ എന്ന് പറയുന്നത്. അപ്പൊ പൊതുമരാമത്ത് പ്രവൃത്തികളുടെ എസ്റ്റിമേറ്റ്സ് തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ടുള്ളതാണ് സുഗമ സോഫ്റ്റ്വെയർ, സുഗമ സോഫ്റ്റ്വെയർ. ഇനിയും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ വെബ്സൈറ്റ് ലഭ്യമാക്കുന്നതിനുള്ള സംവിധാനമായ സംവേദിത. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ വെബ്സൈറ്റ് ലഭ്യമാക്കുന്നതിനുള്ള സംവിധാനമാണ് സംവേദിത. സംവേദിത, സംവേദനം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? കമ്മ്യൂണിക്കേഷൻ എന്നൊക്കെയുള്ള രീതിയിൽ പറയാം. ഇനി എന്താണ് അല്ലെങ്കിൽ എന്താണ് സംവേദന, ക്യാമറ സ്നേഹം ഒക്കെ നമ്മൾ എന്താ സംവേദനക്ഷമത അങ്ങനെയൊക്കെ പറയത്തില്ലേ. നിയമങ്ങളോ നിയമങ്ങളും ചട്ടങ്ങളും ഇതിനകത്താണ് വരുന്നത്. സഞ്ചിത എന്ന് പറയുന്ന സോഫ്റ്റ്വെയറിനകത്താണ് നിയമങ്ങളും ചട്ടങ്ങളുമായി ബന്ധപ്പെട്ട സോഫ്റ്റ്വെയർ ആണ് സഞ്ചിത. അപ്പൊ എന്താ എല്ലാം സായിൽ തുടങ്ങുന്നതുകൊണ്ടാണ് ഇച്ചിരി കൺഫ്യൂഷൻ. സാംഖ്യ വരവ് ചെലവ് അക്കൗണ്ട് അത് കറക്റ്റ് ആയിട്ട് കിട്ടുമല്ലോ. സ്ഥാപനം എന്താണ്? എസ്റ്റാബ്ലിഷ്മെന്റ് കാര്യങ്ങൾ നിർവഹിക്കാൻ വേണ്ടിയിട്ടാണ് സ്ഥാപന. പൊതുമരാമത്ത് പ്രവർത്തികളുടെ എസ്റ്റിമേറ്റ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് സുഗമ. പൊതുമരാമത്ത് പ്രവൃത്തികളുടേതാണെങ്കിൽ സുഗമ സോഫ്റ്റ്വെയർ, പൊതുമരാമത്ത് സുഗമ, സ്ഥാപനം എസ്റ്റാബ്ലിഷ്മെന്റ്, സംഖ്യ അക്കൗണ്ട്. സംവേദിത എന്താണ്? ഈ ലോക്കൽ സെൽഫ് ഗവൺമെന്റിന്റെ വെബ്സൈറ്റ് ലഭ്യമാക്കാനുള്ള സംവിധാനമാണ് സംവേദിത. സഞ്ചിത എന്താണ്? സഞ്ചിത നിയമങ്ങളും ചട്ടങ്ങളും ആണ് സഞ്ചിത. സഞ്ചയ എന്താണ്? വസ്തുനികുതി, തൊഴിൽ നികുതി. സഞ്ചിത നിയമങ്ങളും ചട്ടങ്ങളും. സാംഖ്യ അക്കൗണ്ടിങ്, സ്ഥാപന എസ്റ്റാബ്ലിഷ്മെന്റ്. സുഗമ പൊതുമരാമത്ത് വകുപ്പുകളുടെ എസ്റ്റിമേറ്റ് തയ്യാറാക്കുന്നു. സംവേദിത വെബ്സൈറ്റ് ലഭ്യമാക്കുന്നു. സൂചിക ഇൻഫർമേഷൻസ് ലഭിക്കുന്നു. സചിത്ര ഭൂപടം റിലേറ്റ് ചെയ്ത്. സങ്കേതം കെട്ടിട നിർമ്മാണ പെർമിറ്റ്. സകർമ്മ ഓഫീസ് കമ്മിറ്റി. അപ്പൊ അത്രയും കാര്യങ്ങൾ ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. അത്രയും കാര്യങ്ങൾ നന്നായിട്ട് മനസ്സിലാക്കി കണക്ട് ചെയ്ത് പഠിക്കണം. അപ്പൊ ഈസി ആയിട്ട് നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പൊ നമ്മൾ hundred days study plan with live സെഷൻസും ഇവിടെ ഇതിനകത്തുണ്ടായിരിക്കും, റെക്കോർഡ് സെഷൻസും അവൈലബിൾ ആയിരിക്കും. കാര്യം ഫൈവ് ഹൺഡ്രഡ് പ്ലസ് അവേഴ്സ് ടോട്ടൽ നമ്മൾക്ക് ഇതിനകത്ത് പഠിക്കേണ്ടതായിട്ട് വരും. അത്രയും ടൈം നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാക്സിമം ശ്രമിക്കണം. ദിവസം ഒരു മൂന്ന് മണിക്കൂറൊക്കെ കൃത്യമായിട്ട് ഇനി പഠിക്കാൻ വന്നിട്ടുണ്ടെങ്കിൽ ടെൻ സെക്രട്ടേറിയറ്റ് മെയിൻസ് പരീക്ഷ അത്രയും ഡീപ് ലെവൽ സിലബസ് ആണ്. ഇരുന്നൂറ് മാർക്കിനാണ് ടോപ്പിക്ക്. നമ്മൾ നൂറ്റി എൺപത്തഞ്ച് മാർക്കിന്റെ ടോപ്പിക്കാണ് എടുക്കുന്നത്. എല്ലാത്തിന്റെയും പി ഡി എഫ് അവൈലബിൾ ആയിരിക്കും. ഡെയിലി പഠിക്കേണ്ട കാര്യങ്ങളായിരിക്കും കൃത്യമായിട്ടും മൺഡേ മുതൽ തുടങ്ങുന്ന ക്ലാസ്സിനകത്ത് വരുന്നത്. അപ്പം ആ കൃത്യമായിട്ട് പഠിക്കുന്നതനുസരിച്ച് നിങ്ങൾ കൃത്യമായിട്ട് പഠിച്ചു പോയേച്ചാൽ മതി. ഈസിയായിട്ട് നിങ്ങൾക്ക് ടാർഗറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ്, ലൈവ്സ് ലൈവ്സ് എല്ലാ ദിവസവും ഏഴ് മണി മുതൽ ഏഴേ മുക്കാൽ വരെ ഉണ്ടായിരിക്കും. അത് കൂടാതെ ഇഷ്ടം പോലെ റെക്കോർഡ് സെഷൻസ്, പുതുതായിട്ട് റെക്കോർഡ് ചെയ്ത കാര്യങ്ങളായിരിക്കും വരുന്നത്. പിന്നെ സ്പെഷ്യൽ ടോപ്പിക് കൂടെ ചേർന്നിട്ടായിരിക്കും അതിനകത്ത് എല്ലാ കാര്യങ്ങളും വരുന്നത്. താല്പര്യമുള്ളവർക്ക് മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഇനി അടുത്തത് ടെൻത്ത് ലെവൽ മെയിൻസ് മാത്രം ഉള്ളവർക്ക് ആണെങ്കിൽ അത് നമ്മൾ hundred days study plan Telegram വഴിയിട്ടാണ് നൽകുന്നത്. അതിനകത്ത് മാത്സ് ഒഴിച്ച് ബാക്കി എല്ലാ ടോപ്പിക്സും പി ഡി എഫും എല്ലാത്തിന്റെതും അവൈലബിൾ ആയിരിക്കും. Then N C R ടിയുടെ അഞ്ചാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെയുള്ള ചാപ്റ്റർ വൈസ് ആൻഡ് പിന്നെ ഉള്ള പി ഡി എഫ് അവൈലബിൾ ആണ്. കോളം കട്ടിങ്സും നോട്ട്സുമാണ് ഇതിനകത്ത് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. കാരണം ടെക്സ്റ്റിനകത്ത് വേണ്ടതും വേണ്ടതായിട്ടുള്ള കുറേയധികം ഇതൊക്കെ ഉണ്ടല്ലോ. അപ്പൊ അതിനെയൊക്കെ ഒഴിവാക്കിയിട്ട് ഷോർട്ട് ഷോർട്ട് കോളംസ് ആയിട്ടും ഷോർട്ട് നോട്ടായിട്ടും തരുന്ന സമയത്ത് ഈസിയായിട്ട് നമുക്ക് പഠിപ്പിച്ച് പഠിച്ച് പഠിച്ച് എടുത്ത് പോകാൻ പറ്റും, ഓർമ്മ നിൽക്കും, അങ്ങനെയുള്ള കുറേ കാര്യങ്ങളുണ്ട്. തന്നെയുമല്ല, ഇനിയിപ്പം V F A, Bevco, L D C തുടങ്ങിയ പരീക്ഷകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെ വരാൻ പോവുകയാണ്. അപ്പൊ അതിന് അതും നിങ്ങൾക്ക് അത്യാവശ്യമാണ് പുതിയ എസ് ആർ ടി എന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അതും കൂടെ നിങ്ങൾക്ക് ഇതിനകത്ത് സോഷ്യൽ സയൻസ് തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് പി ഡി എഫ് ഇപ്പൊ അവൈലബിൾ ആണ്. നമ്മൾ ഓരോ ദിവസവും ചാപ്റ്റർ വൈസ് ആയിട്ടാണ് അപ്ലോഡ് ചെയ്തത്. അപ്പൊ എല്ലാവർക്കും all the very best. Thank you.